Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഈ ചോദ്യം ഹൃദയപൂർവ്വം ചോദിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം കൂടുതൽ അർത്ഥപൂർണമാകും. എന്താണ് സംഭവം നമുക്ക് നോക്കിയാലോ? തികച്ചും അവിചാരിതമായിട്ടാണ് അങ്ങനെയൊരാൾ സഹായ അഭ്യർത്ഥനയുമായിട്ട് വീട്ടിൽ വരുന്നത്. ഇരുപത് വയസ്സ് പ്രായം കാണും അവന്. വന്നപാടെ അവൻ വളരെ താഴ്മയോടെ പറയാൻ തുടങ്ങി, അമ്മ, സഹായത്തിനായി വന്നതാണ്. ഞാൻ അങ്ങ് മറ്റൊരു നാട്ടിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. സാമ്പത്തികമായ ദുരവസ്ഥകൾ വന്നതുകൊണ്ട് പഠനം പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. എന്തെങ്കിലും സഹായം ചെയ്യണം. ഞാൻ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമോ നുണയോ എന്ന് തിരിച്ചറിയാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഒന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, അവന് നന്നായി വിശക്കുന്നുണ്ട്. ഒട്ടിയ വയറും വാടിയ മുഖവും. ഒരു നിമിഷം എന്നിലെ അമ്മ ഉണർന്നു. ഞാൻ അവനോട് ചോദിച്ചു, മോൻ ഇന്ന് ഭക്ഷണം കഴിച്ചോ? ഞാൻ ഇത്തിരി ഭക്ഷണം എടുക്കട്ടെ? അവന് വലിയ സന്തോഷമായി. അവൻ വലിയ പ്രതീക്ഷയോടെ എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, വേണമമ്മ, വേണം, നന്നായി വിശക്കുന്നുണ്ട്. ഞാൻ അകത്തുപോയി ഒരു പ്ലേറ്റ് നിറയെ ഇഡലിയും ചമ്മന്തിയും ഒരു ഗ്ലാസ് ചായയുമായി തിരികെ വന്നു. അപ്പോഴും അവൻ മുറ്റത്തു തന്നെ നിന്നു. സിറ്റൗട്ടിലെ കസേരയിലിരിക്കാൻ ഞാൻ പറഞ്ഞിട്ടും അവൻ ഇരുന്നില്ല. തറയിൽ ചമ്രം മണിഞ്ഞിരുന്നു. ഞാൻ ഭക്ഷണം അവൻ്റെ മുൻപിൽ വെച്ചു കൊടുത്തിട്ട് മാറി നിന്നു. ഞാൻ ഓർത്തത് അവൻ കിട്ടിയ ഭക്ഷണം ആർത്തി പിടിച്ച് വാരി കഴിക്കും എന്നാണ്. പക്ഷേ അതുണ്ടായില്ല. പകരം അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി സെക്കൻഡുകളിരുന്നു. ഞാൻ അവൻ്റെ നേരെ നോക്കി ചോദിച്ചു, എന്താ മോനെ കഴിക്കാത്തത്? അതിന് മറുപടി എന്നവണ്ണം തിരിച്ചു കിട്ടിയത് മറ്റൊരു ചോദ്യമാണ്. അവൻ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ചോദിച്ചു, അമ്മ കഴിച്ചോ? ഇത്തവണ ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. അവനിൽ നിന്ന് ഞാനത് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. എൻ്റെ അമ്പരപ്പും നിൽപ്പും കണ്ടിട്ട് അവൻ ചോദിച്ചു, എന്താണമ്മ? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മോനെ, നീ കഴിക്കേ. അവനത് രുചിയോടെ കഴിക്കുന്നത് നോക്കി കഴിച്ചു തീരുന്നതുവരെ ഞാൻ അവിടെ തന്നെ നിന്നു. ഭക്ഷണം കഴിഞ്ഞ് പാത്രം കഴുകി എൻ്റെ കയ്യിൽ തന്ന് നന്ദി പറഞ്ഞ് അവൻ പോകാനൊരുങ്ങി. ധനസഹായം ചോദിച്ച കാര്യം അവനും മറന്നുപോയെന്ന് തോന്നുന്നു. അവൻ പോകാനൊരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, നിൽക്ക്. ഞാൻ അകത്തുപോയി എൻ്റെ മൂത്ത മകൻ മനുവിൻ്റെ നല്ലൊരു ഷർട്ട് എടുത്തു കൊണ്ടുവന്ന് അവന് കൊടുത്തു.
അവൻ ചോദിച്ചതല്ലേ, കയ്യിൽ നൂറ് രൂപയും വെച്ചു കൊടുത്തു. അവൻ കൈകൂപ്പി നന്ദി പറഞ്ഞ് യാത്ര പറഞ്ഞു പോയി. അവൻ നടന്ന് അകലുന്നത് നോക്കി കണ്ണിൽ നിന്നും മറയുവോളം ഞാൻ അവിടെ തന്നെ നിന്നു. ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കി അവനും നടന്നകന്നു. ഓരോ തിരിഞ്ഞു നോട്ടത്തിലും അവൻ എന്നോട് ചോദിക്കുന്നത് പോലെ എനിക്ക് തോന്നി, അമ്മ കഴിച്ചോ, അമ്മ കഴിച്ചോ? ആ പോക്ക് നോക്കി നിൽക്കുമ്പോൾ ചുണ്ടനക്കാതെ ഹൃദയം കൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു, പ്രിയപ്പെട്ട മോനെ, നന്ദി. നീ ആരെന്നോ എന്തെന്നോ എനിക്കറിയില്ല. നീ എവിടുത്തുകാരനെന്നോ നിന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ സത്യമോ പൊളിയോ എന്നുപോലും എനിക്കറിയില്ല. പക്ഷേ നീ ഒത്തിരി വലിയവനാണ്. കാരണം ഒരു മാതൃഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന നന്ദിയും പ്രതികരണശേഷിയുമുള്ള ഒരു ഹൃദയം നിനക്കുണ്ട്. മുലപ്പാലിൻ്റെ ഉപ്പ് നോക്കാത്ത ഒരു ഹൃദയം, ഇന്നത്തെ ലോകത്തിന് തീർത്തും നഷ്ടമായിരിക്കുന്ന നന്ദിയുടെ ഒരു ഹൃദയം. നന്ദി മോനെ, നന്ദി. ഇതിൽ നിന്നും നാം തിരിച്ചറിയേണ്ട ഒന്നുണ്ട്. നമ്മൾ ഭക്ഷിക്കുന്ന ഓരോ വിരുന്നിൻ്റെയും പിന്നിൽ ഉണ്ണാതെ ഊട്ടുന്ന പലരുടെയും ബലിജീവിതമുണ്ട്. അതൊരു പക്ഷേ അമ്മയാകാം, അപ്പനാകാം, സ്ഥാപനത്തിലെ അധികാരിയാകാം, മറ്റു പലരുമാകാം. അവർ ആരു തന്നെയാകട്ടെ, അവർ ഒരമ്മയുടെ മനസ്സുള്ളവരാണ്. അതുകൊണ്ടാണ് അതിനവർക്ക് കഴിയുന്നത്. അവരെ നോക്കി അമ്മേ, അമ്മ കഴിച്ചോ, അപ്പാ, അപ്പൻ കഴിച്ചോ, അച്ഛാ, അച്ഛൻ കഴിച്ചോ, മദറേ, മദർ കഴിച്ചോ, ചേട്ടാ, ചേട്ടൻ കഴിച്ചോ എന്നൊരന്വേഷണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചികഞ്ഞു നോക്കുന്നത് വളരെ നന്നായിരിക്കും. ജീവിതയാത്രയിൽ കഴിക്കേണ്ടത് പലതും കഴിക്കാതെ നമുക്ക് വേണ്ടി ഓടുന്നവരുടെ ബലിജീവിതങ്ങളോട് നന്ദി എന്നൊരു വാക്ക് പറയാനെങ്കിലും കഴിഞ്ഞിരുന്നുവെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം എത്ര അർത്ഥപൂർണമാകുമായിരുന്നു. അതിനാൽ അമ്മ കഴിച്ചോ എന്ന ചോദ്യം ഞാൻ നിങ്ങളുടെ ക്രിസ്തീയ മനസാക്ഷിക്ക് വിടുന്നു. ഇനി ഉണ്ണാതെ ഊട്ടുന്ന ജീവിതം നയിക്കുന്നവരോട് വാക്ക്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത, ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മഹത്വം. അതിനാൽ പരാതിപ്പെടരുത്. പറയാനും ഉപദേശിക്കാനും അത് എളുപ്പമാണ്. പക്ഷേ പച്ചയായ മനുഷ്യൻ്റെ പച്ചയായ ജീവിതത്തിൽ ഈ പരാതി വന്നുപോകും. ക്രിസ്തീയ മനസാക്ഷിക്ക് നേരെ തൊടുത്തുവിട്ട് നടന്നകന്ന നിന്നെ ഈശ്വരൻ സമൃദ്ധമായി അനുഗ്രഹിച്ച് വഴി നടത്തട്ടെ. ആമേൻ. Ave Maria. Okay, ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.